ഏഷ്യാ കപ്പിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഓപ്പണിംഗ് സ്ഥാനത്ത് വരുത്തിയ മാറ്റങ്ങൾ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. മുൻ ഇന്ത്യൻ താരം മനോജ് തിവാരി ഈ തീരുമാനത്തെ ശക്തമായി ചോദ്യം ചെയ്യുകയും അതിന് പിന്നിൽ ടീം കോച്ച് ഗൗതം ഗംഭീറിന്റെ തന്ത്രപരമായ നീക്കങ്ങളുണ്ടെന്ന് ആരോപിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സഞ്ജു സാംസൺ അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ ഒഴിവാക്കി ഗില്ലിനെ ടീമിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനെയാണ് തിവാരി പ്രധാനമായും വിമർശിച്ചത്. മനോജ് തിവാരിയുടെ ചോദ്യങ്ങൾക്ക് അടിസ്ഥാനം സഞ്ജു സാംസൺ അഭിഷേക് ശർമ്മ കൂട്ടുകെട്ട് ഏഷ്യാ കപ്പിൽ മുമ്പ് കാഴ്ചവെച്ച പ്രകടനമാണ്. തുടർച്ചയായി മൂന്ന് പരമ്പരകളിലായി പന്ത്രണ്ട് ടി ട്വന്റി മത്സരങ്ങളിലാണ് ഈ ജോഡി ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തത്. ഈ മത്സരങ്ങളിൽ അവർ നേടിയ കൂറ്റൻ ടോട്ടലുകളും ശ്രദ്ധേയമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് എന്നിങ്ങനെയാണ് ടോട്ടലുകൾ നേടുന്നതിൽ ഇവർ നിർണായക പങ്കുവഹിച്ചത്. ഓപ്പണിംഗ് വിക്കറ്റിൽ അഞ്ച് സെഞ്ചുറികളും മൂന്ന് അർദ്ധ സെഞ്ചുറികളും ഈ കൂട്ടുകെട്ടിന്റെ ബാറ്റിംഗ് നിന്നും പിറന്നു. ഉയർന്ന സ്ട്രൈക്ക് റേറ്റോടെ കളിക്കുന്ന ഈ ജോഡി മുൻപൊരിക്കലും കാണാത്ത ആക്രമണപരമായ ഒരു സമീപനമാണ് ഇന്ത്യൻ ടീമിന് നൽകിയിരുന്നത്. ക്രിക്കറ്റ് ആരാധകർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത തുടക്കങ്ങളാണ് സഞ്ജുവും അഭിഷേകും നൽകിയിട്ടുള്ളതെന്നാണ് തിവാരിയുടെ നിരീക്ഷണം. ബംഗ്ലാദേശിനും സൗത്ത് ആഫ്രിക്കയ്ക്കുമെതിരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച ഈ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ യാതൊരു കാരണവും കൂടാതെ ഒഴിവാക്കിയത് എന്തിനാണെന്നും അദ്ദേഹം ചോദിക്കുന്നു. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ സ്ഥിരമായി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന ഒരു കൂട്ടുകെട്ടിനെ മാറ്റിയത് ടീമിന്റെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്നും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. മനോജ് തിവാരി ഗില്ലിന്റെ കഴിവിനെ ചോദ്യം ചെയ്യുന്നില്ല. I P എല്ലിൽ മികച്ച ബാറ്ററും മികച്ച ക്യാപ്റ്റനുമാണ് ഗിൽ എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. നായകസ്ഥാനം ലഭിച്ചപ്പോൾ ഗിൽ കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തതായും അദ്ദേഹം നിരീക്ഷിച്ചു. മത്സരങ്ങൾ പൂർത്തിയാക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ കഴിവും തിവാരി ചൂണ്ടിക്കാട്ടി. എന്നിട്ടും എന്തുകൊണ്ട് ഈ നിർണായക സമയത്ത് ഗില്ലിനെ ഓപ്പണിംഗ് സ്ഥാനത്ത് കൊണ്ടുവന്നു എന്ന ചോദ്യവും പ്രസക്തമാണ്. ഇതിനു പിന്നിൽ ഗൗതം ഗംഭീറിന്റെ വ്യക്തമായ തന്ത്രങ്ങൾ ഉണ്ടെന്നാണ് മനോജ് തിവാരിയുടെ പ്രധാന ആരോപണം. ഇന്ത്യൻ ടീമിനെ പൂർണ്ണമായും തന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനാണ് ഗംഭീർ ആഗ്രഹിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇതിനുവേണ്ടിയാണ് ഗില്ലിനെ എല്ലാ ഫോർമാറ്റുകളിലെയും ക്യാപ്റ്റനാക്കാനുള്ള നീക്കം നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഗംഭീർ പറഞ്ഞാൽ കേൾക്കുന്ന, അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ ഗ്രൗണ്ടിൽ അതേപടി നടപ്പാക്കാൻ കഴിയുന്ന ഒരു കളിക്കാരനാണ് ഗില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ ഗില്ലിന്റെ മടങ്ങി വരവ് ഒരു രഹസ്യമായിട്ടുള്ള പരസ്യമാണെന്നും അദ്ദേഹം പറയുന്നു. തുടർച്ചയായി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന ഒരു കൂട്ടുകെട്ടിനെ മാറ്റി ഗില്ലിനെ ഓപ്പണിംഗിൽ ഇറക്കിയതിലൂടെ സഞ്ജു സാംസണിന് ഈ ടൂർണമെന്റിൽ ഇതുവരെ ബാറ്റ് ചെയ്യാൻ പോലും അവസരം ലഭിച്ചിട്ടില്ല. ഇത് സഞ്ജുവിനെ പോലുള്ള ഒരു താരത്തിന് ലഭിക്കേണ്ട അംഗീകാരത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. ഈ തീരുമാനം ടീമിന്റെ ആത്മവിശ്വാസത്തെയും ബാധിച്ചേക്കാം. ഒരു കളിക്കാരന്റെ പ്രകടനം മാത്രം നോക്കി തീരുമാനം എടുക്കുന്നതിന് പകരം മറ്റ് ഘടകങ്ങൾ ടീം സെലക്ഷനിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടോ എന്ന സംശയം ഇത് ബലപ്പെടുത്തുന്നു. ക്രിക്കറ്റ് ലോകത്ത് ടീം സെലക്ഷൻ എപ്പോഴും വലിയ ചർച്ചാ വിഷയമാണ്. എന്നാൽ മനോജ് തിവാരി ഉന്നയിച്ച ആരോപണങ്ങൾ വ്യക്തിപരമായ താല്പര്യങ്ങളും അധികാരക്കൊതിയും ടീമിന്റെ പ്രകടനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന സംശയവും ഉയർത്തുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഗംഭീറിനെ പോലുള്ള ഒരാൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ വരുന്നത് ഗൗരവമായി കാണേണ്ടതുണ്ട്. സഞ്ജു അഭിഷേക് സഖ്യത്തെ തഴഞ്ഞ് ഗില്ലിനെ ഓപ്പണിംഗ് സ്ഥാനത്ത് ഉറപ്പിക്കുന്നതിലൂടെ ഗംഭീർ ഒരു വലിയ പദ്ധതിക്കാണ് തുടക്കമിടുന്നത്. ഗില്ലിന്റെ പ്രകടനം മോശമായാൽ ഈ തീരുമാനം വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. എന്നാൽ ഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ ഈ നീക്കം ശരിയായെന്ന് വാദിക്കാനും സാധിക്കും. എന്തായാലും ഈ നീക്കം ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. കളിക്കാരുടെ പ്രകടനം മാത്രം മാനദണ്ഡമാക്കിയാണോ ടീം സെലക്ഷൻ നടക്കുന്നത്, അതോ മറ്റു താല്പര്യങ്ങൾ ഇതിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാവുന്നു.